സാർ, ഈ അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ടാവും പല സ്ഥലങ്ങളിലും ചൈനയുടേതായ പേരുകൾ അവരിടുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ ചൈനയുടെ പ്രദേശങ്ങൾക്ക് ഇന്ത്യയുടേതായ പേരിടാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. എന്താണ് അതിൻ്റെ വാസ്തവം?
അങ്ങനെ ഒരു വാർത്ത the diplomat എന്ന് പറഞ്ഞ് ഈ നയതന്ത്ര കാര്യങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ് ആഗോളതലത്തിൽ.
ഉം. ഉം.
അതിൽ അനുഷ്ക സക്സേന തക്ഷശില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഗവേഷകയാണ്.
ഉം.
അവർ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇന്ത്യ ഇത് ഇന്ത്യ നിഷേധിച്ചിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ലഡാക്ക്, അരുണാചൽ പ്രദേശ് ഇതൊക്കെ ചൈനയുടെ ഭാഗമാണ് എന്നാണ് ചൈനയുടെ അവകാശവാദം.
ഉം. ഉം.
എന്നിട്ട് അരുണാചൽ പ്രദേശിലെ കുറേ സ്ഥലങ്ങൾക്ക് ചൈന ചൈനയുടെ അവരുടേതാക്കി മാപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് അവരുടെ പേരിടുക.
ഉം.
അതുപോലെ ടിബറ്റ്, ടിബറ്റിനും വേറെ പേരാണ് ചൈനയിൽ. ടിബറ്റ് എന്നാണല്ലോ ലോകമാകെ അറിയുന്നത്.
ഉം.
പക്ഷേ ചൈന ടിബറ്റിന് സിസാങ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എന്നിട്ട് അവിടുത്തെ ഈ സാഹിത്യം ഉണ്ടല്ലോ, ലിറ്ററേച്ചർ.
ഉം.
സാഹിത്യം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വെറുതെ എഴുതിയ സാധനങ്ങളെന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ, ലിറ്ററേച്ചർ എന്ന് ഉദ്ദേശിച്ചില്ല.
ആ.
നയതന്ത്ര സാഹിത്യം എല്ലാ സാഹിത്യത്തിലും അവരുടെ പത്രങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒക്കെ അവർ ടിബറ്റ് എന്ന് എഴുതില്ല, സിസാങ് എന്ന് എഴുതുള്ളൂ.
ഉം.
അതൊരു തന്ത്രം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗോളതലത്തിൽ അവരുടേതാണ് എന്ന് വന്നോട്ടെ, ഇത് ഞങ്ങളുടേതാണ്, ഇന്ത്യയുടെ സ്ഥലമാണെങ്കിലും കൊള്ളാം, ദേ ഇതിന് ചൈനീസ് പേരാ, അപ്പം പിന്നെ ഞങ്ങളുടെ അല്ലേ എന്നൊക്കെ പറയാവുന്ന ഒരു വൃത്തികെട്ട തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്.
ഉം. ആ. ആ. ഉം.
ടിബറ്റിന് സിസാങ് എന്ന് പേര് വിളിക്കുന്ന പോലെ അവർ അരുണാചൽ പ്രദേശിന്, അരുണാചൽ പ്രദേശിന് നിങ്ങൾക്ക് ചൈനീസ് മാധ്യമങ്ങളിൽ കാണാൻ പറ്റില്ല.
ഉം.
അരുണാചൽ പ്രദേശിന് സാങ് നാൻ എന്നാണ് പേര് ചൈനയിൽ.
ഉം.
ഈ ടിബറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് അമ്പത് വരെ വേറെ പേരിന് വ്യത്യാസമൊക്കെ ആയിട്ടാണ് ഇരുന്നത്.
ഉം.
അമ്പതിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ടിബറ്റിലെ അധിനിവേശം നടക്കുന്നത് ചൈനയുടെ.
ഉം. ഉം.
അധിനിവേശം നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ദലൈലാമ ഇങ്ങോട്ട് പോരുന്നു.
ഉം.
അത് സി ഐ എയുടെ ഒരു ഓപ്പറേഷനായിരുന്നു. നെഹ്റു അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്. അവർ ഹിമാചൽ പ്രദേശിൽ
ഉം.
ധർമ്മശാലയിൽ ആണ് പാർക്കുന്നത്.
ഉം.
കുറേ പേര് നമ്മൾ മറ്റേ മാനന്തവാടി, തിരുനെല്ലി അതൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ഗോണിക്കുപ്പേ എന്ന് പറയുന്ന ആ ഭാഗത്തും കുറേ ആളുകളൊക്കെ ഉണ്ട്.
ആ. ആ.
ഈ ധർമ്മശാലയിൽ ഞാൻ പോയിട്ടുണ്ട്.
ആ.
ആ മറ്റേ ലാമമാർ ലാമയും എല്ലാം കൂടി അവിടെ വന്നിരിക്കുന്ന, അവിടുന്ന് അധികം ദൂരമില്ല.
ലാമമാർ. ആ.
അവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ചിന്മയാനന്ദൻ്റെ ആശ്രമം, ധവളാധാർ മലനിരകളിൽ.
ആ. ആ.
അപ്പോൾ
ബൈലക്കൂപ്പ അല്ലേ?
ബൈലക്കുപ്പ, അതെ, അവിടെയും ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
എന്നിട്ട് അവർ ചന്ദനത്തിരിയൊക്കെ ഉണ്ടാക്കുക, നമുക്ക് വാങ്ങാവുന്ന ചന്ദനത്തിരിയോ സോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
ഉണ്ടാക്കി വി ആ ആ ആ
അങ്ങനെ നല്ല വിലയാണ് അതിന്. പക്ഷെ അവർ ജീവിച്ചു പോകുന്നതൊക്കെ അത് വെച്ചിട്ടൊക്കെയാണെന്നുള്ള കൺസിഡറേഷനാണ് നമുക്ക്.
അത് വിറ്റിട്ടല്ലേ? ഉം.
അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ വിലയൊക്കെ ആണെങ്കിൽ തൊള്ളായിരം രൂപയൊക്കെ ആയിരിക്കും.
കൂടിയ വില മേടിച്ച് മേടി. ഉം.
അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിബറ്റ് ഉണ്ടല്ലോ, ടിബറ്റിലെ കുറേ സ്ഥലങ്ങൾ, മുപ്പത് സ്ഥലങ്ങളോളം ടിബറ്റിൽ നമ്മൾ ഈ പഴയ രേഖകളൊക്കെ നോക്കിയിട്ട് പണ്ടത്തെ നമ്മുടെ സംസ്കൃതത്തിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ ടിബറ്റിനെയൊക്കെ പരാമർശിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉം. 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 ഉം.
ഇപ്പോൾ രഘുവംശത്തിൽ കാളിദാസൻ KERALA ത്തിനെ ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നു, രാമായണത്തിൽ KERALA ത്തിന് ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പല പേരും പലയിടത്തും കാണില്ലേ.
ആ. ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ പ്രാചീന സംസ്കൃത ഗ്രന്ഥങ്ങളിലൊക്കെ പല പേരുകളും കാണുമല്ലോ.
ഉം.
അപ്പം നമ്മളൊരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ടിബറ്റിൻ്റെ മുപ്പത് സ്ഥലങ്ങളുടെ പേര് സംസ്കൃതത്തിലോ പാലിയിലോ ഒക്കെയുള്ള ഏ ബുദ്ധമത ഗ്രന്ഥങ്ങളിലൊക്കെ കാണുമല്ലോ, ബുദ്ധിസം അല്ലേ ഉള്ളത്.
ഉം. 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 അതെ അതെ അതെ.
അപ്പോൾ ആ ടിബറ്റിലെ സ്ഥലങ്ങളുടെ പേരെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുക.
ഉം.
എന്നിട്ട് ആ ടിബറ്റിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് നമ്മൾ നമ്മുടേതായ പേരുകൾ, ഇന്ത്യൻ പേരുകൾ കൊടുത്തിട്ട് നമ്മൾ പിന്നെ ടിബറ്റിലെ ഇന്ന സ്ഥലം എന്നൊക്കെ ചൈനക്കാർ ചൈനയുടെ പേരാക്കി മാറ്റിക്കഴിഞ്ഞല്ലോ അവിടെ.
ഉം. ഉം. ഉം.
നമ്മൾ മര്യാദയ്ക്ക് നമ്മുടേതായ സ്ഥലപ്പേരുകൾ ഇടും എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാദ്യം രണ്ടായിരത്തി പതിനേഴിലാണ് ചൈന നമ്മുടെ സ്ഥലങ്ങളെ ഒക്കെ എടുത്തിട്ട് അവരുടെ പേരുകൾ ഇടാൻ തുടങ്ങിയത്.
ഉം. ഉം.
അരുണാചലിൽ അരുണാചൽ പ്രദേശിൽ ദലൈലാമ ഒരാഴ്ച പോയി താമസിക്കുമ്പോൾ ആണ് ഈ ഒരു പകരം വീട്ടിൽ എന്നുള്ള നിലയ്ക്ക് അവർ ഈ പരിപാടി രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയത്.
ഉം. ഉം. ഉം.
പിന്നെ മൂന്ന് തവണ അതിർത്തിയിൽ സംഘർഷം ഉണ്ടായല്ലോ. ആ സംഘർഷം ഉണ്ടായ കാലത്തും ഈ പണി അവരെടുത്തു.
ഉം.
അത് ഈ സ്ഥലമൊക്കെ അവരുടെ മാപ്പിൻ്റെ ഭാഗമാക്കുക, എന്നിട്ട് അവരുടെ സ്ഥല പേരുകൾ എഴുതി വയ്ക്കുക.
ഉം. ഉം.
ഗാൽവാൻ ഇന്നിപ്പോൾ നമ്മൾ പറയുന്ന സ്ഥലത്തിൻ്റെ പേരൊക്കെ ചൈനയിലൊക്കെ പ്രസിദ്ധീകരണങ്ങളൊക്കെ വേറെ ആയിട്ടാണ് കാണുന്നത്. അത് ഞാൻ ചൈനയുടെ റിപ്പോർട്ടുകൾ വായിക്കുമ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
നമ്മൾ ഗാൽവാൻ എന്ന് പറയും, അവർ വേറെ എന്തോ പേരുകളാണ് അതിന് പറയുന്നത്.
ആ.
അരുണാചലിലും അതെ. അപ്പോൾ മൂന്ന് തവണ അവർ അതിർത്തി സംഘർഷകാലത്ത് തിരുത്തിയത് രണ്ടായിരത്തി ഇരുപതിൽ ഏ സിക്കിമിലും ലഡാക്കിലും ഗാൽവാനിലും ചൈനീസ് പട്ടാളം കടന്നു കയറി നമുക്ക് ശല്യം ഉണ്ടാക്കുന്ന കാലത്താണ് ഇതൊക്കെ ചെയ്തത്.
ഉം. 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 ഉം.
ആ ഗാൽവാനിൽ ഇരുപത് ഇന്ത്യൻ ഭടന്മാരന്ന് കൊല്ലപ്പെട്ടിരുന്നു.
ഉം.
ഏ
ഉം.
അത് അപ്പോൾ ആ ഗാൽവാൻ സംഘർഷം നടന്ന് ചൈന ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ചൈനീസ് നിക്ഷേപങ്ങളൊക്കെ ഇവിടെ നിരുത്സാഹപ്പെടുത്തി. ഇവിടെ ധാരാളം ചൈനീസ് നിക്ഷേപങ്ങൾ സ്റ്റാർട്ടപ്പുകളിൽ, അതുപോലെ ഈ സൂപ്പർ സ്റ്റോറുകളിലെ മാളുകൾ എന്നൊക്കെ പറയുന്ന പലചരക്ക് പലതരം സാധനമൊക്കെ വിൽക്കുന്ന അതിലൊക്കെ ടെൻസെൻസ്, ആലിബാബ തുടങ്ങിയിട്ടുള്ള കമ്പനികളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
സ്റ്റാർട്ടപ്പുകളിലാവുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണല്ലോ.
ഉം.
അപ്പോൾ ഇന്ത്യയിൽ ധാരാളം കമ്പനികൾ ചൈനീസ് ചൈന കൈ നിക്ഷേപത്തിൽ കൈയടക്കി എന്നൊക്കെ വരും ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതായിരുന്നു.
ഉം, ഉം.
അതൊക്കെ നമ്മൾ പുറത്താക്കി. ചൈനീസ് ആപ്പുകൾ നമ്മൾ നിരോധിച്ചു.
ഉം. ഉം, ഉം.
ഏ ടിക്ടോക്കോ അങ്ങനത്തെ സംഗതികളൊക്കെ ഫൈവ് ഫൈവ് ജിയിൽ നിന്ന് അതൊക്കെ എടുത്തു കളഞ്ഞു.
ഉം. ഉം.
അതുപോലെ ഈ ഇന്ത്യയുടെ ഈ എന്താണ് സവോമി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ മൊബൈൽ കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ വാച്ച് ചെയ്ത് അതൊക്കെ ഡിസ്കറേജ് ചെയ്യാനുമൊക്കെ നമ്മൾ തുടങ്ങി.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു.
ഉം.
ഈ ഇപ്പോൾ ഈ ഇന്ത്യ ചൈനയുടെ പല സ്ഥലങ്ങളുടെയും പേര് മാറ്റാനായിട്ട് പ്രത്യേകിച്ച് ഈ ടിബറ്റിൻ്റെ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ചുമതല ആർമി വാർഫെയർ ഡിവിഷനാണ്.
ഉം.
നമ്മുടെ പട്ടാളത്തിലെ യുദ്ധം കൈകാര്യം ചെയ്യുന്ന ഡിവിഷനാണ്.
ആ.
അവർ ഈ കൽക്കട്ടയിലെ ഏഷ്യാറ്റിക് സൊസൈറ്റി എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്. ബ്രിട്ടീഷ് കാലം മുതൽ നമ്മുടെ പ പഴയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഈ ഏഷ്യാറ്റിക് ജേണൽ എന്നൊക്കെ പറഞ്ഞതിലൊക്കെ പ്രബന്ധങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ഒരു ഇന്ത്യയുമായി ഭാരതീയമായ കാര്യങ്ങൾ അന്വേഷിച്ച് ആ കണ്ടെത്തി ഗവേഷണമൊക്കെ ചെയ്യുന്ന സൊസൈറ്റിയാണ് ഏഷ്യാറ്റിക് സൊസൈറ്റി.
ഉം. കണ്ടെത്തുന്നല്ലേ? ഉം.
അപ്പോൾ ഏഷ്യാറ്റിക് സൊസൈറ്റിയുമായിട്ട് ആർമിയുടെ വാർഫെയർ ഡിവിഷൻ ബന്ധപ്പെട്ടിട്ടുണ്ട് ഈ ഇതൊക്കെ കാണാൻ.
ഉം. ഉം. ഉം.
അതിൽ അങ്ങനെ ചൈനീസ് ഭാഗങ്ങളുടെ പേര് നമ്മൾ മാറ്റുന്നതിന് രണ്ട് ഭാഗമുണ്ടെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ചൈന മാറ്റിയ സ്ഥലങ്ങളുണ്ടല്ലോ, അരുണാചൽ പ്രദേശ് പോലെ ടിബറ്റ്, ചൈന മാറ്റിയതിന് ഇന്ത്യൻ പേരുകൾ ശരിക്കും ഉണ്ടല്ലോ, അത് നമ്മൾ പ്രചരിപ്പിക്കുക വാർത്തകൾ എഴുതുമ്പോഴും ലേഖനങ്ങൾ എഴുതുമ്പോഴും പ്രബന്ധങ്ങളിലുമൊക്കെ.
ഉം. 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 അതെ. ഉം. ഉം. ഉം.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗോളതലത്തിൽ അവിടുന്നും ധാരാളം ഗവേഷണ പ്രബന്ധങ്ങൾ അവർ കാച്ചി വിടുമല്ലോ. ചൈന അരുണാചൽ പ്രദേശിലെ ഇന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞത് നമുക്ക് അറിയാവുന്നത്.
അതെ, അതെ. ഉം. ഉം.
അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ അതും അത് അങ്ങനെ അല്ലാതെ നമ്മളുടേതായ പേരുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക.
ഉം.
രണ്ടാമത്തത് ടിബറ്റിലെ സ്ഥലങ്ങൾ പഴയ ഇന്ത്യൻ പേരുകൾ കണ്ടെത്തി അതിലാക്കുക.
ഉം.
മുപ്പത് സ ടിബറ്റ് സ്ഥലങ്ങൾ ഇപ്പോൾ സൈന്യം പട്ടികയിലാക്കി കഴിഞ്ഞു.
അത് താമസിയാതെ പ്രസിദ്ധീകരിക്കും. നമ്മളെല്ലാവരും മീഡിയയും അങ്ങനെ പ്രസിദ്ധീകരിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അവയുടെ പ്രാചീ പ്രാചീന നാമങ്ങൾ ഇപ്പോൾ തുരന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയ്യിൽ ചൈന ടിബറ്റിലെ മുപ്പത് സ്ഥലങ്ങളുടെ പേര് മാറ്റിയിരുന്നു ഈ കഴിഞ്ഞ മാസം.
ഈ കഴിഞ്ഞ മെയിൽ. ആ, വളരെ ഫാസ്റ്റായിട്ടല്ലേ?
അതാണ് നമ്മളിനി പ്രാചീന പേരുകൾ കണ്ടിട്ട് വേഗം തന്നെ മാറ്റാൻ പറ്റുന്നത്. ടിബറ്റ് ഇതിൻ്റെ അകത്തൊരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരുണാചൽ പ്രദേശ് അവരുടെ ഭാഗമാണ് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്.
ഉം. ഉം, ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അത് അവർ അവരുടെ ഇ എം എസ് പണ്ട് പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നല്ലോ, ചൈന ചൈനയുടെ നിന്നും ഇന്ത്യ ഇന്ത്യയുടെ നിന്നും അവകാശപ്പെടുന്ന ഈ അക്സായ് ചിൻ എന്നൊക്കെ പറഞ്ഞ പ്രദേശം.
ഉം. ഉം.
പക്ഷെ നമ്മളൊരിക്കലും ടിബറ്റ് ഇന്ത്യയുടെ ഭാഗമാണെന്ന് അവകാശപ്പെട്ടിട്ടില്ല. നമ്മൾ നമ്മൾ ഇനിയോട്ട് അവകാശപ്പെടാനും പോകുന്നില്ല കേട്ടോ, അങ്ങനെയാണ്.
ഉം. ഉം.
പക്ഷെ ടിബറ്റിലെ കുറേ സ്ഥലങ്ങൾക്ക് പഴയ പേരുകളുണ്ട് എന്നുള്ളത് നമ്മൾ സ്ഥാപിക്കാൻ പോവുകയാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ.
ഉം.
ഈ ചൈനയുടെ പരിപാടിയോ വെട്ടിപ്പിടിക്കുന്ന പരിപാടിയോ ഒന്നും ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ ശവകുടീരങ്ങളുള്ള സ്ഥലമാണ് അരുണാചൽ പ്രദേശ് എന്നൊക്കെ അവർ പൈതൃകമൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
ഉം, ഉം.
നമ്മളങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ടിബറ്റൊന്നും നമ്മൾ അവകാശപ്പെടാൻ പോകുന്നില്ല. എന്തായാലും ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവരൊരു നടപടി ചെയ്തു, നമ്മൾ തിരിച്ച് ഒരു പണി കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഉം.
കാരണം കഴിഞ്ഞ ദിവസം ഈ കനേഡിയൻ പാർലമെൻറ്റിൽ ആ നിജ്ജർ എന്ന് പറഞ്ഞൊരു ഖലിസ്ഥാൻ ഭീകരനെ ആദരിച്ചിട്ട് എം പിമാരൊക്കെ എഴുന്നേറ്റ് നിന്നില്ലേ?
എഴുന്നേറ്റേക്ക്. ഉം, ഉം.
നമ്മൾ ഇന്നലെ കനിഷ്ക ദുരന്തം അതിൻ്റെ വാർഷികമായിരുന്നു, അത് നമ്മൾ ആചരിച്ചു ഇവിടെ.
ആ ആ വാർഷികം അല്ലേ? ആ, അതെ അതെ അതെ.
അത് വാൻകൂവറിൽ നമ്മുടെ എംബസിയിലും, ആ വാൻകൂവർ, കാരണം വാൻകൂവർ ദുരന്തം അവർ മര്യാദക്കൊന്നും അന്വേഷിച്ചില്ല, തെളിവില്ല എന്ന് പറഞ്ഞിട്ട് പ്രതികളെ വിടുക ചെയ്തത് അവിടെ.
ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ. ഉം. ആ ആ
പിന്നെ ചെറിയ ആയുധം കൈവശം വച്ചതിൻ്റെ രണ്ട് മൂന്ന് മാസം തടവ് പോലത്തെ കാര്യമൊക്കെയാണ്. വളരെ
കനേഡിയൻ സിറ്റിസൺ അല്ലായിരുന്നോ അതിനകത്ത്? പക്ഷേ കൂടുതലുണ്ടായിരുന്നു.
അതെ, പക്ഷെ അവർ കേസ് കാര്യമായിട്ട് കൈകാര്യം ചെയ്തില്ലെന്നേ. അവിടെ ഈ സിഖുകാർ വലിയ വോട്ട് ബാങ്കാണല്ലോ അവരുടെ, അതുകൊണ്ടാണ് ഈ ഇതൊക്കെ ചെയ്യുന്നത്, ഈ വൃത്തികേടൊക്കെ ചെയ്യുന്നത്.
ആ ആ ആ അവരെ പ്രീതിപ്പിക്കല്ലേ. ഉം.
അവർ സമീപകാലത്ത് അവിടെ പാർലമെൻറ്റിൽ വേറൊരാളിങ്ങനെ ആദരിച്ചിരുന്നു. തൊണ്ണൂറ്റി എട്ട് വയസ്സുള്ള ഒരാൾ ഉക്രൈൻ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു.
ഉം. ആ
അയാൾ മുമ്പ് രണ്ടാം ലോക യുദ്ധത്തിലും പങ്കെടുത്ത ആളാണ്. അയാളെ പാർലമെൻറ്റിൽ വിളിച്ചു വരുത്തിയിട്ട് ആദരിച്ചു.
ആ ഉം.
പിന്നെയാണ് അറിയുന്നത് അയാൾ ഹിറ്റ്ലറുടെ സൈന്യത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നതെന്ന്.
എല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
ആ അങ്ങനെ സ്പീക്കർക്ക് രാജിവെക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് പുതിയ സ്പീക്കർ എടുത്തു.
ആ ആ
അയാളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നിജ്ജർക്ക് ആദരം കൊടുത്തത്.
ഈ ആ ശരി.
അപ്പോൾ അയാൾക്കും രാജിവെക്കേണ്ടി വരുമോ സ്പീക്കർക്ക് എന്നുള്ളൊരു ആലോചന അതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ടിബറ്റ് നമ്മളുടെ ഭാഗമായിട്ടില്ല.
ഉം.
ഈ അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടുത്തെ ഈ വിദേശകാര്യ സംഗതിയുടെ സെനറ്റിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൈക്കിൾ മക്കോളും സ്പീക്കറും സ്പീക്കർ നാൻസി പെലോസിയും ധർമ്മശാലയിൽ വന്നിട്ട് ദലൈലാമയെ കണ്ടിരുന്നു.
ഉം. ഉം. ഉം.
ഈ പ്രവാസി ഭരണകൂടമുണ്ട് അവിടെ ടിബറ്റിൻ്റെ.
ആ.
അപ്പോൾ ആ ആളുകളെയൊക്കെ കണ്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു അമേരിക്ക.
ഉം. ഉം. ഉം.
നമ്മളത് അനുവദിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ.
അപ്പോൾ അതുകൊണ്ട് ചൈനയ്ക്ക് വേണ്ട രീതിയിലൊരു മറുപടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ തൽക്കാലം ഉദ്ദേശിക്കുന്നത്.
ഉം.
ടിബറ്റിൻ്റെ മുകളിലുള്ള അവരുടെ ക്ലെയിം ശരിയല്ല എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. കാരണം ടിബറ്റ് ഒരു സ്വയംഭരണ പ്രദേശമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അധിനിവേശം നടത്തുകയായിരുന്നു.
ഉം.
മാത്രമല്ല, ഇപ്പോൾ ടിബറ്റ് അധിനിവേശം നടത്തിയിട്ട് ടിബറ്റിൻ്റെ ഭാഗമായി നിന്ന നാലഞ്ച് സ്ഥലങ്ങൾ വെവ്വേറെ പ്രത്യേക പ്രവിശ്യകളാക്കി മാറ്റിയിട്ടുണ്ട് ചൈന.
ആ. ഉം.
ഇതൊന്നും ശരിയല്ല എന്നുള്ളത് ഒരു ടിബറ്റൻ ബിൽ, ടിബറ്റ് ബിൽ ഇപ്പോൾ പാർലമെൻറ്റ് പാസ്സാ അവിടെ പാസ്സാക്കിയിട്ടുണ്ട് അമേരിക്ക, ടിബറ്റ് ബിൽ.
ഉം. ഉം. ആ.
അപ്പോൾ അത് ടിബറ്റിൻ്റെ സ്വാതന്ത്ര്യം, ടിബറ്റ് സ്വതന്ത്രമാകണമെന്നാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്.
ഉം.
നമ്മൾ അതിനെ അനുകൂലിക്കുന്നു എന്നുള്ള മട്ടിലാണ് കഴിഞ്ഞ ദിവസം ഈ അമേരിക്കൻ പ്രതിനിധി സംഘത്തെ ധർമ്മസ്ഥലയിൽ പോയി ദലൈലാമയോടൊക്കെ സംസാരിക്കാൻ അനുവദിച്ചത്.
കണ്ടു. ആ.
അതും ചൈനയ്ക്കുള്ളൊരു മറുപടിയാണ്. പിന്നെയാണ് ഈ പുനർനാമകരണ പ്രക്രിയ നടക്കാൻ പോകുന്നത്.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.